ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് അപ്പോൾ എല്ലാവരും വിശേഷം കാര്യങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എല്ലാവരും നാട്ടിൽ നല്ല മഴയും കാര്യങ്ങളും. എല്ലാവരും നാട്ടിൽ മഴയുണ്ടോ? ഞങ്ങളെ മലപ്പുറത്തൊക്കെ നല്ല മഴയുണ്ട്, കോഴിക്കോടുണ്ട്. മാങ്കൂട്ടൊക്കെ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞാൽ 2 ദിവസമായി ഇവിടെ കറണ്ടൊക്കെ ഉണ്ടായിട്ട് അവിടെ എന്തോ മരം എന്തോ പൊട്ടിച്ചാടിയൊക്കെ കറണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ കറണ്ട് മഴ പെയ്യും, നല്ല കാറ്റും മഴയാവുന്ന സമയത്ത് കറണ്ട് അങ്ങ് പോകും. പിന്നെ അത് കഴിഞ്ഞാൽ കറണ്ട് അങ്ങ് വരുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. കറണ്ട് ഇല്ലാതായി ഞങ്ങൾ കുടുങ്ങി അനുജനിച്ചു. കുട്ടനൊന്നും കറണ്ട് ഇല്ലാതിരിക്കാനേ കഴിയില്ല, എനിക്ക് പേടിയാണ്. കാരണം ഞങ്ങൾ ഒറ്റക്കുള്ളല്ലോ, അതുകൊണ്ട് എനിക്കൊന്നും കൂടി പേടിയാണ് കേട്ടോ. കറണ്ട് പോയാൽ അന്നേരം എമർജൻസി കത്തിച്ചണ ആൾട്ടോ. ഇപ്പോൾ കുട്ടികൾ അവിടെ കളിക്കുന്ന സമയമാണ്. അപ്പോൾ അന്നേരം ഞാനങ്ങ് വീഡിയോ എടുത്തേക്കാന്ന് കരുതിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ തന്നെയാണ്. മഴയാണ്, അതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങാനും വീട്ടിലേക്ക് പോകാനും ഇതിനൊന്നും പറ്റൂല കേട്ടോ. ഉമ്മ ഉണ്ട് വിളിക്കണു, പാലുണ്ടെന്ന് കിട്ടിയിട്ട്. ഞാൻ പാൽ അവിടെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, പാലുണ്ടെങ്കിൽ വരും. അപ്പോൾ മഴയാകുമ്പോൾ പോകാനും തോന്നില്ല, ഞിക്ക വരുമ്പോൾ കൊണ്ടുവരാൻ പറയണമെന്ന് കരുതുന്നു. അപ്പോൾ മക്കളുണ്ട് അവിടെ കളിക്കുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് മക്കളൊക്കെ എന്താ കാണിച്ചത് ഞാനും കണ്ടിട്ടില്ല കേട്ടോ. ഞാനും കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനും പിന്നെ കാര്യങ്ങൾക്കൊക്കെ ഇരുന്നതായിരുന്നു. അപ്പോൾ നമുക്ക് പോയി ഒക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്തോ നല്ല കളിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. നമുക്ക് പോയി നോക്കട്ടെ എന്താണ് അവിടെ കളിക്കുന്നതെന്നില്ലേ കാണാൻ. പാത്തു, നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ അവിടെ പണി? അല്ലാ, വെറുതെ അല്ലേ ഇവിടുന്ന് ഒച്ചയും പുളി ഉണ്ടാക്കി. ഇതെന്താ സ്ലൈഡോ? സ്ലൈഡ് ഉണ്ടാക്കി. ബാപ്പ കാണണ്ട, ബാപ്പ കാണണ്ട കേട്ടോ. ആ സ്ലൈഡും സ്വിമ്മിംഗ് പൂളും കടക്ക ഇങ്ങോട്ട് തള്ളിയിട്ട് എന്നിട്ട് രണ്ടാളും കൂടി നല്ല കളിയാണ് ഗേയ്സ്. കാണുന്നുണ്ടോ നിങ്ങള്? നേരത്തെ നേരാക്കിട്ടാ നീച്ചു കടക്ക കേട് വരും. നേരാക്ക്, നേരാക്ക്, നേരാക്ക്. ഇപ്പൊ കണ്ടില്ല നിങ്ങള് ഓലെ കളി ഇതാണ്. ഞാനൊന്ന് കണ്ണു തെറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല കളിയാണ് കളിക്കുന്നത് കേട്ടോ. അമ്മാരി കളിയെല്ലാം കളിച്ചാൽ നമ്മളെ കടക്കൻ്റെ കാര്യം അവതാളത്തിലാണ്. സ്വിമ്മിംഗ് പൂളാണ് ഇറങ്ങാണ്ട് ചാടുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോരുത്തർ കളീൻ്റെ തിരക്കിൽ ഇതാ വെള്ളം കുടിക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. രണ്ടാളും വെള്ളം ഇടയ്ക്കിടയ്ക്ക് വന്ന് വെള്ളം കുടിക്കും കേട്ടോ. ഹായ് കൊടുത്താ ഹായ് എല്ലാം തന്ന് പോയിട്ടോ. അവർ കളിക്കാനും വീണ്ടും. അപ്പം ഞമ്മളിവിടെ പാടത്ത് വെള്ളമെല്ലാം കയറിയിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിന് ശേഷം അതിന് മുന്നായിട്ട് ഞങ്ങൾക്ക് ഇന്നത്തെ ഭക്ഷണവും കാര്യങ്ങളും എന്താ ഉണ്ടാക്കിയെന്നില്ലൊക്കെ പറഞ്ഞു. ഇന്ന് നല്ല മഴയല്ലേ, അപ്പോൾ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചക്ക കൂട്ടാനും വെച്ചിട്ടുണ്ട്, പരിപ്പ് കറിയും വെച്ചിട്ടുണ്ട്, പയറുപ്പേരി. അതാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ചക്കക്കൂട്ടാൻ നല്ല മഴ ഇങ്ങനെ പെയ്യുമ്പോൾ കട്ടൻ ചായയും ചക്കക്കൂട്ടാനും കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. അപ്പം ചക്ക ഉണ്ടായപ്പോൾ ഞാൻ അങ്ങനെ ചക്കക്കൂട്ടാൻ വെച്ചതാണ് കേട്ടോ. ഒന്ന് അതിക്കൊരു ഉണക്കമീനുണ്ടെങ്കിലും ചോറങ്ങ് ഇറങ്ങിപ്പോവും, പിന്നെ വേറെ ഒന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡും കാര്യങ്ങളും കേട്ടോ. ഇറച്ചി മീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. മീൻകാരൊന്നും വന്നിട്ടില്ല, നല്ല മഴയാണല്ലോ. ഇന്ന് മീൻകാരനെ ഈ ഭാഗത്തേക്ക് കണ്ടിട്ടേ ഇല്ല. ഞാൻ മീൻ വാങ്ങണമെന്ന് കരുതി. പിന്നെ ചിക്കൻ ഉണ്ട്, ചിക്കൻ നല്ല പാടത്തെല്ലാം നല്ല വെള്ളം കയറി നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം ബാക്കിലെല്ലാം വെള്ളമായിട്ടുണ്ട്. ഞാനിവിടെ ഒന്നും കണ്ടിട്ടില്ല. ഉണ്ടോ, നിറച്ച് നിലയിലെല്ലാം വെള്ളമായിട്ടുണ്ട് അവിടെ, നല്ല വെള്ളം.
അങ്ങനെ പാടത്തേക്ക് ഞാൻ നോക്കി നിൽക്കുന്ന സമയത്താണ് നമ്മളെ ഇക്ക വരുന്നത് കേട്ടോ ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഇക്കാക്ക് ഫുഡെല്ലാം കൊടുത്തവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ പാത്തൂസിൻ്റെ ഒച്ചയെല്ലാം കേൾക്കുന്നത്. അങ്ങനെ അവളെ എണീറ്റു കേട്ടോ.
എന്താ ബിസ്ക്കറ്റ് വേണോ?
അവൾ ഇക്കാൻ്റെ സൗണ്ടുകളും കാര്യങ്ങളും കേട്ടേക്കുന്ന വേഗം എണീറ്റ് അവളെയും കൊടുന്നു.
പാത്തുപ്പ് ഉറങ്ങി നീച്ച ഗേൾസ്.
ഓൾക്ക് ഓളെ ചായ ഇതെല്ലാം കൊടുത്തു. അതിന് ശേഷം ഇതാ പിന്നെ ഇത് രാത്രി ഇക്ക വന്നപ്പോൾ കൊടുന്ന സംഭവമാണ് കേട്ടോ കൊട.
രണ്ട് കുട്ടികൾക്കും കൂടെ കിട്ടിയല്ലോ.
ഞാൻ അതും കൂടി ഇതിലങ്ങ് ഉൾപ്പെടുത്തിയത്.
ഇഷ്ടായോ?
അപ്പോൾ രണ്ടാൾക്കൊക്കെ ഓരോ കുടയെല്ലാം വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് ഊതാല്ലതാന്നൊക്കെ എനിക്ക് തിരിഞ്ഞിട്ടില്ലേ?
പാത്തുവിനും കുട വേണം, കാരണം നിച്ചൂനെ ഇനി സ്കൂൾക്ക് കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ പോകുമ്പോൾ ഓളും ഉണ്ടാവുമല്ലോ മുന്നിൽ ഉമ്മാൻ്റെ കൂടെ.
ആ ആ ആ പൊളിച്ച് പാത്തുവിന്റെ കൂടെ പൊളിച്ച്.
അപ്പോൾ ഉമ്മാക്ക് എടുക്കണ്ടല്ലോ, കുട ഉണ്ടെങ്കിൽ ഓളത് ചൂടി നടക്കുമല്ലോ കരുതിയിട്ട് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ ഗേസ്. ഈ വോയിസ് കൊടുക്കണ കുട്ടിയാണ് രാവിലെ, അപ്പോൾ സൗണ്ടിന് കുറച്ച് മാറ്റമെല്ലാം ഉണ്ടാവും കേട്ടോ ഗേസ്.
ആയി പാത്തുക്കുട്ടി കൊട അടിപൊളിയായല്ലോ.
അങ്ങനെ ഇതാ നമ്മൾ പാത്തൂസ് നിച്ചൂസ് നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഗേസ്. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.